നമസ്കാരം, National Broadcasting News India news update. രജിസ്ട്രാറെ തടയാൻ ആർക്കും അധികാരമില്ല, ഹൈക്കോടതിക്ക് മുകളിലല്ല വി സി ഷിജു ഖാൻ. കേരള സർവകലാശാല വൈസ് ചാൻസലർക്ക് രജിസ്ട്രാർ പ്രവേശിക്കരുത് എന്ന് പറയാൻ യാതൊരു അധികാരമില്ലെന്ന് സിൻഡിക്കേറ്റ് അംഗം ഷിജു ഖാൻ. സസ്പെൻഷൻ നിയമപരമല്ലെന്നും രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കോടതി സിൻഡിക്കേറ്റിന്റെ തീരുമാനം ഇതുവരെ റദ്ദാക്കിയിട്ടില്ല. സിൻഡിക്കേറ്റ് നിലനിൽക്കുമ്പോൾ രജിസ്ട്രാർ സർവകലാശാലയിൽ കയറരുതെന്ന് പറയാനും വേറൊരാൾക്ക് ചുമതല നൽകാനും ഇത് വെള്ളരിക്ക പട്ടണമല്ലെന്ന് ഷിജു ഖാൻ വ്യക്തമാക്കി. വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മേൽ ഹൈക്കോടതിയേക്കാൾ മുകളിലല്ല. അതുകൊണ്ട് തന്നെ നിയമപരമായി നിയോഗിക്കപ്പെട്ട രജിസ്ട്രാർ നിയമപരമായി തന്നെ തുടരും. സിൻഡിക്കേറ്റാണ് രജിസ്ട്രാറെ നിയമിച്ചതെന്നും ഷിജു ഖാൻ പറഞ്ഞു. അതേസമയം, കേരള സർവകലാശാല രജിസ്ട്രാറായി ഡോക്ടർ മിനി കാപ്പനെ മോഹനൻ കുന്നുമ്മൽ നിയമിച്ചു. വി സിയുടെ നിർദ്ദേശപ്രകാരം ജോയിന്റ് രജിസ്ട്രാറാണ് ഉത്തരവിറക്കിയത്. ഇതോടെ അസാധാരണമായ നടപടിക്രമങ്ങളിലേക്കാണ് കേരള സർവകലാശാല കടക്കുന്നത്. സർവകലാശാല രജിസ്ട്രാറിന്റെ മുറിക്ക് പ്രത്യേക സംരക്ഷണം നൽകണമെന്നുമാണ് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിന്റെ ഉത്തരവ്. അനധികൃതമായി ആരെയും മുറിക്കുള്ളിൽ പ്രവേശിക്കാൻ അനുവദിക്കരുതെന്നും നിർദ്ദേശമുണ്ട്. സർവകലാശാല സെക്യൂരിറ്റി ഓഫീസർക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അനധികൃതമായി പ്രവേശിക്കാനെത്തുന്നവരെ തടയണമെന്നും ഉത്തരവിലുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.